നമഃ സച്ചിദാനന്ദരൂപായ തസ്മൈ നമോ ദേവദേവായ രാമായ തുഭ്യം നമോ ജാനകീ ജീവിതേശായ തുഭ്യം നമഃ പുണ്ടരീകായ താക്ഷായ തുഭ്യം നമോ ഭക്തിയുക്താനുരക്തായ തുഭ്യം നമഃ പുണ്യപുഞ്ചൈകലഭ്യായ തുഭ്യം നമോ വേദവേദ്യായ ചാദ്യായ പുംസേ നമഃ സുന്ദരായേന്ദിരാവല്ലഭായ. രാമായണം ജീവാമൃതം കർക്കടകം പതിനെട്ട്. പുണ്ണിലൊരു കൊള്ളി വയ്ക്കുന്നതുപോലെ പുണ്യമില്ലാതെ മാം ഖേദിപ്പിയായിക നീ ദുഃഖമുൾക്കൊണ്ടു മരിപ്പാൻ തുടങ്ങുമെന്നുൾക്കാമ്പുരുക്കിച്ചമയ്ക്കായിക വല്ലഭേ. പ്രാണപ്രയാണമടുത്തു തപോധനൻ പ്രാണവിയോഗേ ശപിച്ചതു കാരണം കേൾക്ക നീ ശാപവൃത്താന്തം മനോഹരേ. സാക്ഷാൽ തപസ്വികളീശ്വരന്മാരല്ലോ. അർദ്ധരാത്രൗ ശരജ്ജാലവും ശാപവും ഹസ്തേ ധരിച്ചു മൃഗയാ വിവശനായി വാഹിനീ തീരെ വനാന്തരേ മാനസമോഹേന നിൽക്കുന്ന നേരമൊരു മുനി ദാഹേന മാതാപിതാക്കൾ നിയോഗത്താൽ സാഹസത്തോടിരുട്ടത്തു പുറപ്പെട്ടു. കുംഭവും കൊണ്ടു നേർക്കോരുവാൻ വന്നവൻ കുംഭേന വെള്ളമൻപോടു മുക്കും വിധൗ കുംഭത്തിൽ നീരകം ബുക്ക ശബ്ദം കേട്ടു കുംഭി തുമ്പിക്കൈയിൽ അമ്പോഗതമിതി ചിന്തിച്ചുടൻ നാദഭേദിനം സായകം സന്ധായ ചാപേ ദൃഢമയച്ചീടിനേൻ. ഹാഹാ ഹതോസ്മ്യഹം ഹാഹാ ഹതോസ്മ്യഹം ഹാഹേതി കേട്ടിതു മാനുഷവാക്യവും. ഞാനൊരു ദോഷമാരോടുമേ ചെയ്തീല കേനവാഹന്ത ഹതോഹം വിധേ വൃഥാ. പാർത്തിരിക്കുന്നിതു മാതാപിതാക്കന്മാരാർത്തി കൈക്കൊണ്ടു തണ്ണീർക്കുദാഹിക്കയാൽ. ഇത്തരം മർത്യനാദം കേട്ടു ഞാനതിത്രസ്തനായി തത്ര ചെന്നത്തലോടും തഥാ താപസബാലകൻ പാദങ്ങളിൽ വീണു താപേന ചൊന്നേൻ മുനിസുതനോടു ഞാൻ, സ്വാമിൻ ദശരഥനായ രാജാവു ഞാൻ, മാമപരാധിനം രക്ഷിക്ക വേണമേ. ഞാനറിയാതെ മൃഗയാ വിവശനായ ആന തണ്ണീർ കുടിക്കും നാദമെന്നോർത്തു ബാണമെയ്തേൻ. അതിപാപിയായോരു ഞാൻ പ്രാണൻ കളയുന്നതുണ്ടിനി വൈകാതെ. പാദങ്ങളിൽ വീണു കേടിയിടുമെന്നോടു ഖേദം കലർന്നു ചൊന്നാൻ മുനിബാലകൻ.
കർമ്മമത്രേ തടുക്കാവതല്ലാർക്കുമേ ബ്രഹ്മഹത്യാ പാപമുണ്ടാകയില്ലതേ. വൈശ്യനത്രേ ഞാൻ മമ പിതാക്കന്മാരെ ആശ്വസിപ്പിക്ക നീ ഏതുമേ വൈകാതെ. വാർദ്ധക്യമേറി ജരാനരയും പൂണ്ടു നേത്രവും കാണാതെ പാർത്തിരുന്നിടുന്നു. ദാഹേന ഞാൻ ജലം കൊണ്ടങ്ങു ചെല്ലുവാൻ ദാഹം കെടുക്ക നീ തണ്ണീർ കൊടുത്തിനി വൃത്താന്തമെല്ലാം അവരോടറിയിക്ക. സത്യമെന്നാൽ അവർ നിന്നെയും രക്ഷിക്കും. എന്നുടെ താതനു കോപമുണ്ടാകിലോ നിന്നെയും ഭസ്മമാക്കിയിടുമറിക നീ. പ്രാണങ്ങൾ പോകാഞ്ഞു പീഡയുണ്ടേറ്റവും ബാണം പറിക്ക നീ വൈകരുതേതുമേ. അയോധ്യാകാണ്ഡത്തിലെ വിച്ഛിന്നാഭിഷേകം മറ്റൊരു വികാരവേലിയേറ്റത്തിന് സാക്ഷ്യം വഹിക്കുന്നു. ശ്രീരാമനെ യുവരാജാവായി വാഴിക്കാനുള്ള ഒരുക്കങ്ങൾ തകൃതിയായി മുന്നേറുന്നു. എങ്ങും ആഹ്ലാദത്തിന്റെ അലയൊലികൾ. പെട്ടെന്ന് അതാ വരുന്നു ഒരു കൊടുങ്കാറ്റ്. മന്ഥരയെന്ന തോഴിയിലൂടെ കൈകേയിയിൽ വികടസരസ്വതി വിളയാടുന്നു. തുടർന്നങ്ങോട്ട് വിഘ്നങ്ങളുടെ വിളയാട്ടമാണ്. ഒരു കഥ വിരിയുന്നു. തിമിധ്വജൻ എന്ന രാക്ഷസനെ വധിക്കാൻ ഇന്ദ്രനെ സഹായിച്ച അയോധ്യയിലെ നേമി രാജാവ് പത്തു ദിക്കിലേക്കും ശരങ്ങളയച്ച് വീര്യം തെളിയിച്ചു. ഈ യുദ്ധത്തിലാണ് കൈകേയി തന്റെ വിരൽ രഥത്തിന് ആണിയായി ഇട്ട് രക്ഷിച്ചത്. കൈകേയിക്ക് രണ്ടു വരങ്ങൾ ലഭിച്ചു. നേമി ദശരഥനായി. ദശരഥൻ എന്ന പേര് അന്വർത്ഥമാക്കിയ രാജാവ് വിഷണ്ണനായി വരേണ്ടത് വഴിയിൽ തങ്ങിയില്ല എന്ന ചൊല്ല് സാർത്ഥകമാക്കിക്കൊണ്ടാണ്. ഒടുവിൽ രാമൻ വനവാസത്തിന് പോയി. ദശരഥന്റെ പിതൃഹൃദയ ചലനം നിലച്ചു. അയോധ്യാകാണ്ഡത്തിലെ ദശരഥ ചരമഗതി എന്ന ഭാഗത്ത് ദശരഥൻ തനിക്കു നേരിട്ട ശാപകഥ പറഞ്ഞ് കൗസല്യയെ ആശ്വസിപ്പിക്കുന്നു. ആ ഒരു ഭാഗമാണ് പാരായണത്തിൽ നമ്മൾ ശ്രവിച്ചത്. ദശരഥനൊരിക്കൽ മൃഗയാവിനോദത്തിനിടയിൽ ഒരു രാത്രിയിൽ നദീതീരത്ത് ചെന്നു. നദിയിൽ വലിയൊരു ശബ്ദം കേട്ടു. ആന തുമ്പിക്കൈയിൽ വെള്ളമെടുത്ത് എറിയുന്നതാണെന്ന് ഉറച്ച് തന്റെ വില്ല് കുലച്ചു വിട്ടു. തന്റെ സാമർഥ്യം തെളിയിക്കാൻ സന്ദർഭം ലഭിച്ചതിൽ സന്തോഷിച്ചു. ഞാൻ ആരോടും കുറ്റം ചെയ്തിട്ടില്ലല്ലോ, പിന്നെ എന്നെ എന്തിന് കൊല്ലുന്നു എന്ന രോദനം മുഴങ്ങിക്കേട്ടു. ദശരഥൻ അവിടേക്ക് ഓടിച്ചെന്നു. അമ്പുകൊണ്ട് പൊളയുന്ന മുനികുമാരനായ ശ്രാവണനെയാണ് കണ്ടത്. അവൻ ശ്രാവണ സന്യാസിയുടെ പുത്രനാണെന്ന് ചോദിച്ചറിഞ്ഞു. ദുഃഖിതനായി മുനികുമാരനോട് തെറ്റുപൊറുക്കുവാൻ അപേക്ഷിച്ചു.
വേദന കൊണ്ട് പുളയുന്ന അവൻ അന്ധനായ മാതാപിതാക്കൾക്ക് വെള്ളമെടുക്കാൻ വന്നതാണെന്ന് രാജാവിനെ ധരിപ്പിച്ചു. അവർക്ക് ഉടൻ ദാഹജലം എത്തിക്കണം. അവർക്ക് ദാഹജലം എത്തിച്ചില്ലെങ്കിൽ ഉഗ്രശാപമുണ്ടാകുമെന്ന് മുന്നറിയിപ്പും നൽകി. രാജാവുടൻ അമ്പ് വലിച്ചൂരി മുനികുമാരനെ ആശ്വസിപ്പിച്ചു. ദാഹജലവുമായി വൃദ്ധ താപസന്മാരുടെ അടുത്തേക്ക് ചെന്നു. മകനെ കാത്ത് ദാഹിച്ചു വലഞ്ഞുകൊണ്ടിരിക്കുന്ന ആ വൃദ്ധ ദമ്പതികളുടെ ആവലാതികളുടെയും പരാതികളുടെയും പൊരുളറിഞ്ഞ് രാജാവ് ആകെ അസ്വസ്ഥനായി. അദ്ദേഹം അപരാധമേറ്റുപറഞ്ഞ് ദയ യാചിച്ചു. പുത്രന്റെ സമീപത്തേക്ക് തങ്ങളെ കൊണ്ടുപോകാൻ അവർ പറഞ്ഞു. രാജാവ് പുത്രസമീപം അവരെ എത്തിച്ചു. പുത്രശരീരം തലോടി അവർ വിലപിച്ചു. ചിത കൂട്ടി മൂന്ന് പേരെയും ദഹിപ്പിക്കാൻ നിർദ്ദേശിച്ചു. ദശരഥൻ യഥാവിധി ചിതയൊരുക്കി. മരണസമയത്ത് മുനി പറഞ്ഞ കാര്യവും ദശരഥന്റെ വിധിയും എഴുത്തച്ഛന്റെ വാക്കുകളിലൂടെ പകർത്തിയാൽ: പുത്രശോകത്താൽ മരിക്കയെന്നതും ചൊല്ലിനാൻ ശാപകാലം നമുക്കാഗതമാകിലും താപസവാക്യം അസത്യമായും വരാ. വിവേകരാഹിത്യത്തിനുള്ള ശിക്ഷയും വിധിയുടെ വിളയാട്ടവും ഈ കഥയിൽ തെളിയുന്നു. പിതൃകർമ്മങ്ങൾക്ക് ഭരതനെ മാതൃഗൃഹത്തിങ്കൽ നിന്നും വരുത്തി. ശേഷക്രിയകൾക്ക് ശേഷം അഭിഷേകകാര്യം വസിഷ്ഠൻ ഭരതനെ ഓർമ്മപ്പെടുത്തി. ഭരതൻ രാജാവാകാൻ വിസമ്മതിച്ചു. ഭരതൻ ജ്യേഷ്ഠനെ പിന്തുടരാൻ തയ്യാറായി. രാജഗുരു ഇടപെട്ടു. തൽക്കാലം ഒരുവിധം എല്ലാം ശാന്തമായി. ഇവിടെയെല്ലാം കഥയിലെ കഥകളും കഥാപാത്രങ്ങളുടെ കഥയും മനോരഞ്ജകമാകുന്നു. കബന്ധൻ മറ്റൊരു കഥ ഒരുക്കുകയാണ്. അയാൾ പൂർവജന്മത്തിൽ ഒരു സുന്ദരനായിട്ടുള്ള ഗന്ധർവനായിരുന്നു. യുവത്വത്തിന്റെ പ്രസരിപ്പിൽ യുവതികളുമായി മതിച്ച് രസിച്ചിരുന്നു. സന്തോഷത്തിമിർപ്പിൽ കൂനുള്ള അഷ്ടാവക്രമുനിയെ പരിഹസിച്ചു. അഷ്ടാവക്രശാപത്താൽ വിരൂപനായി. ഇന്ദ്രൻ ശിരസ്സറുത്തു. കണ്ണും കാതുമില്ലാത്ത വക്ഷസും ഉദരത്തിൽ വായും കയ്യും മാത്രമായി ദണ്ഡകാരണ്യത്തിൽ കഴിയേണ്ടി വന്നു. ബ്രഹ്മാവിൽ നിന്നും വരമായി ലഭിച്ച വജ്ര ശരീരം നരഹത്യക്ക് പ്രയോജനപ്പെടുത്തിയിരുന്നു. അപ്പോഴാണ് ശ്രീരാമന്റെ വരവ്. ഘോരമായ വികൃതരൂപത്തിന്റെ ഭയാനകത കണ്ട് ശ്രീരാമൻ വലത് കൈയും ലക്ഷ്മണൻ ഇടത് കൈയും ഛേദിച്ചു. ശാപമോക്ഷം നേടിയ അവന്റെ സ്തുതിയിൽ സർവലോക വിവരങ്ങളും സർവ ജീവൽ സ്വരൂപങ്ങളും ശ്രീരാമനിൽ സമന്വയിക്കുന്നു. പൂർവികരുടെ ഉപദേശപ്രകാരം ശ്രീരാമ ദർശനത്തിലൂടെ സായുജ്യം നേടുന്നു.
ഇതാണ് ശബരിയുടെ ചരിത്രം. മോക്ഷസിദ്ധി ഉള്ള ശ്രീരാമഭക്തി മുക്തിമാർഗമാണെന്ന് ശബരികഥ വ്യക്തമാക്കുന്നു. ത്യാഗത്തിലൂടെ പുണ്യവതിയായ ശബരി ദർശനവും ആതിഥ്യവും ശ്രീരാമന് ഭാഗ്യമായി അനുഭവപ്പെട്ടു. സ്ഥാനമാനങ്ങളല്ല, മഹിമയാണ് മേന്മയെന്ന രാമയാത്ര പൊരുളൊളി ശബരി കഥയിലുമുണ്ട്. ഇങ്ങനെ ശാപത്തിൻ്റെയും രാമദർശനത്തിലൂടെ ശാപമോക്ഷത്തിൻ്റെയും കഥ ധാരാളം നമുക്ക് രാമായണത്തിൽ കാണാം. ഇത്തരം കഥകളിലൂടെ നമ്മുടെ മനസ്സും ഹൃദയവും നമുക്ക് ശുദ്ധമാക്കാം. അതിന് ഈ രാമായണം ജീവാമൃതം പ്രേരണയാകട്ടെ.